ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾക്ക് പുതിയ സ്റ്റോക്ക് ഒരുപാട് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പം അത് അവിടെ വന്ന് കിടക്കുന്നുണ്ട്, DTDCയിൽ വന്ന് കിടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ പഴയ സ്റ്റോക്ക് കുറച്ചും കൂടെ ഉള്ളൂ. അപ്പം അത് നമ്മൾ 10 ഗ്രാമിന് 5 രൂപ റേറ്റിന് കൊടുത്ത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുള്ളത്. ഇപ്പം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടപ്പോൾ മിനിമം പർച്ചേസ് 250 രൂപ എന്നൊക്കെ പറഞ്ഞപ്പോൾ പലരും അങ്ങനെ പർച്ചേസ് ചെയ്യാണ്ടൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ പർച്ചേസ് ചെയ്ത്, പിന്നെ കൂടുതൽ ആളുകളും പർച്ചേസ് ഒന്നും ചെയ്തില്ല. അപ്പോൾ അവർ തന്നെ വീണ്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ മിനിമം പർച്ചേസ് 250 എന്നുള്ള ഒരു 150 100 എന്നൊക്കെ ആക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട് എന്തൊക്കെയാണ് എന്നുള്ളത്. അപ്പം ഇതിൽ ഈ ഒരു വീഡിയോസിൽ കാണുന്ന അത്ര തന്നെ ഉള്ളൂ, കൂടുതലൊന്നും ഇല്ല. ഇത്രയും സ്റ്റോക്കാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ബൺ മെറ്റീരിയൽസും അത് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അതും ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഏതൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. കണ്ട, ഈ ഹാർട്ട് ഷേപ്പിൽ വരുന്ന ഈ ഒരു beads ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റാർ beads ഉണ്ട്. പിന്നെ വരുന്നതാണ് ഈ ഒരു ബട്ടർഫ്ലൈയുടെ ഒരു മോഡൽ. പിന്നെ ഉള്ളതാണ് കാണിച്ചു തരാം ഈ ഒരു മോഡൽ. പിന്നെ ഈ ഒരു മോഡലാണ് പിന്നെ വരുന്നത്. ഇതൊക്കെ 10 ഗ്രാമിന് 5 രൂപ റേറ്റിനാണ് നമ്മൾ കൊടുത്ത് ഒഴിവാക്കുന്നത്. അപ്പോൾ ആദ്യം ആദ്യം വരുന്നവർക്കായിരിക്കും ചിലപ്പം കിട്ടുക. ഇതൊക്കെ കുറച്ച് സ്റ്റോക്കാണ് കേട്ടോ ഇതൊക്കെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ ചിലപ്പോൾ നമ്മൾ മിക്സഡ് ആയിട്ടൊക്കെയാവും നമ്മളിത് വെച്ചെടുക്കുക. ചിലപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ ഇത് കിട്ടണമെന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു മിക്സഡ് ആയിട്ടുള്ള ഈ ഒരു beads. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു മോഡല് beads. പിന്നെ പാൽ പോലത്തെ വൈറ്റ് beads. പിന്നെ ഈ ഒരു beads. പിന്നെ ഈ ഒരു ഫ്ലവർ പോലത്തെ ബീഡ്സുകൾ. പിന്നെ ഉള്ളതാണ് ഈ ഒരു beads. പിന്നെ ഇത്, പിന്നെ ബട്ടർഫ്ലൈയുടെ കണ്ടോ. അപ്പം ഇത്രയാണ്. പിന്നെ വരുന്നതാണ് മിക്സഡ് ആയിട്ടുള്ള beads. അപ്പം ഇത്രയാണ് നമ്മുടെ കയ്യിൽ ബീഡ്സിൻ്റെ കളക്ഷൻസ് ഉള്ളത്. കണ്ട, ചെയ്ത് പഠിക്കാൻ അങ്ങനെയുള്ളവർക്കൊക്കെ കുറച്ചൊക്കെ ഉപകാരപ്പെടുന്ന കുറച്ച് ബീഡ്സുകളും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ നമ്മൾ ഗിവ് അവേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മയും മോളും എന്ന ചാനലിലും നിങ്ങളുടെ കമൻറ്റ് അറിയിക്കണം. കാരണം അതിലെ കമൻറ്റും ഈ നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോസിലെ കമൻറ്റും കൂടെ എല്ലാം കൂടെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ ആ കമൻറ്റിൽ എത്ര കമൻറ്റ് വന്നിട്ടുണ്ടോ ആ ഒരു ചാനലിൽ, അതായത് ഉമ്മയും മോളും എന്നുള്ള ചാനലിൽ എത്ര കമൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ Sana's world ഇട്ടിട്ടുള്ള ഈ ഒരു വീഡിയോക്ക് എത്ര കമൻ്റ് ഉണ്ട്, അങ്ങനെ ടോട്ടൽ കമൻറ്റ് ചെയ്തിട്ട് ആ ടോട്ടൽ കമൻറ്റും നമ്മൾ, അതായത് ഒരു ആൾ ഒരു കമൻറ്റാണ് നമ്മൾ നോക്കുള്ളൂ. അപ്പോൾ ആ ഒരു എല്ലാ കമൻറ്റും കൂടെ ടോട്ടൽ എഴുതിയിട്ടാണ് നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യുക. അപ്പോൾ രണ്ട് ചാനലിലും നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ഇടാൻ നോക്കുക. അതിനനുസരിച്ചിട്ടാണ് നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യണത് ഈ മാസം 25-ാം തീയതിയാണ് നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഓൾറെഡി എല്ലാ കാര്യങ്ങളും സെറ്റാക്കി വെച്ചതുകൊണ്ട് നമുക്കിനി അത് പാക്ക് ചെയ്യുക അയക്കുകയാണ് വേണ്ടതും. അതുപോലെ തന്നെ ലൈവായിട്ടാണ് നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യാൻ പോണത്. 5 പേരിനെ നമ്മൾ ലൈവ് ഇട്ടിട്ടാണ് സെലക്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ടൈമും ഡേറ്റും കാര്യങ്ങളൊക്കെ, ഡേറ്റ് 25-ാം തീയതിയാണ് വരിക. ടൈം എപ്പോഴാണെന്നുള്ളത് നമ്മൾ ഒന്നുകിൽ ഗ്രൂപ്പിൽ അറിയിക്കും, ഗ്രൂപ്പിലും അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ ഇനി ആരെങ്കിലും ലൈക്ക് കമൻറ്റൊക്കെ ഇടാനുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. കമൻറ്റാണ് നമ്മൾ പരിഗണിക്കുക. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പോൾ ഇത് മിനിമം പർച്ചേഴ്സ് എന്ന് പറയണത് ഷിപ്പിംഗ് അടക്കം 150 രൂപയാണ് പർച്ചേഴ്സ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഇഷ്ടമുള്ളത്, അതായത് കുറച്ച് ഐറ്റംസ് ഒക്കെ ഉള്ളത് നമ്മൾ മിക്സ് ആയിട്ടാണ് വെക്കുക. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഏതെടുത്താലും 10 ഗ്രാമിന് 5 രൂപ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ആകെ അത്രയും സ്റ്റോക്കാണ് ഉള്ളത്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഷിപ്പിംഗ് അടക്കം 150 രൂപയാണ് മിനിമം പർച്ചേഴ്സ് വരുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.